Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസണിൽ അവസാന ഹോം മത്സരം നാളെയാണ് നടക്കാൻ പോകുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന ഹോം മത്സരത്തിലെങ്കിലും അഡ്രിയാൻ ലൂണക്ക് കളിക്കാൻ സാധിക്കുമോ എന്ന് തന്നെയാണ്. ഏതായാലും അതിനിവിടെ ഉത്തരമായിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ജസ്റ്റിൻ്റെ പരിക്ക് ഗുരുതരമാണെന്നും അദ്ദേഹത്തിന് അടുത്ത മത്സരത്തിലൊന്നും കളിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു ആ ഒരു വീഡിയോക്ക് താഴെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇന്ന് നടന്നിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവാൻ ആശാൻ അത് കൺഫേം ചെയ്തിരിക്കുകയാണ്. ജസ്റ്റിന് ഏകദേശം രണ്ടാഴ്ചത്തോളം പുറത്തിരിക്കേണ്ടി വരും. ഏതായാലും ഇനി നാളത്തെ മത്സരത്തിൽ ലൂണക്ക് കളിക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യത്തിന് ഗോൾ ഇന്ത്യ തന്നെ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. മനോരമയുടെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഗോൾ ഇന്ത്യ റിപ്പോർട്ട് പങ്കുവെക്കുന്നത്. ഏതായാലും അവരുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇപ്രകാരമാണ്: അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിൽ കളിക്കാൻ അവൈലബിൾ അല്ല. അദ്ദേഹത്തിന് അതിന് സജ്ജനാകാൻ സാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം ഇപ്പോഴും പൂർണ്ണനായിക്കൊണ്ടുള്ള സജീവമായിക്കൊണ്ടുള്ള ട്രെയിനിങ് ഒന്നും ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ആരംഭിച്ചിട്ടില്ല എന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ മനോരമയെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ലൂണ ഇപ്പോഴും തിരിച്ചുവരവിൻ്റെ പാതയിൽ തന്നെയാണുള്ളത്. അദ്ദേഹം ഇപ്പോഴൊന്നും മാച്ച് ഫിറ്റ്നസ് ഒന്നും വീണ്ടെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നാളെ ലൂണ കളിക്കില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസണിൽ അവസാന ഹോം മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.